Hello, A Z B അക്കാഡമിയുടെ യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ചിഞ്ചുമ. നമ്മുടെ N T P C exam അതിൻ്റെ ക്ലൈമാക്സിലേക്ക് കടക്കണം അല്ലേ? Graduate level N T P C exam ഏതാണ്ട് കഴിയാറായി. എല്ലാവരും നന്നായിട്ട് അടുത്ത എക്സാം എഴുതാനുള്ളവർ നന്നായിട്ട് പ്രിപ്പയർ ഒക്കെ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് റീസണിങ്ങിലെ കുറച്ച് മിസ്ലീനിയസ് ക്വസ്റ്റ്യൻസുമായിട്ടാണ്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ്? ഒരു ടൈം ഒക്കെ തന്നിട്ടുണ്ട് അല്ലേ? According to the time in Rajani's watch it is quarter to six. അപ്പോൾ ക്വാർട്ടർ ടു സിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്വാർട്ടർ ടു സിക്സ്, ആറാവാനായിട്ട് ക്വാർട്ടറും കൂടെ വേണം അല്ലേ? ക്വാർട്ടർ എന്ന് പറയുമ്പോൾ കാല്, അപ്പോൾ കാൽ മണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റും കൂടി വേണം ആറാകാൻ. അപ്പോൾ നമ്മുടെ സമയം എത്രയാണ്? അഞ്ച് നാൽപ്പത്തി അഞ്ച്. ശരി, അഞ്ച് നാൽപ്പത്തി അഞ്ച് നമ്മൾ ക്ലോക്കിൽ വരയ്ക്കുമ്പോൾ പന്ത്രണ്ട് ആറ് മൂന്ന് ഒൻപത്. അപ്പൊ അഞ്ചേ മുക്കാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ അവർ ഹാൻഡ് ഏകദേശം ആറിനോട് ചേർന്നായിരിക്കും ഉണ്ടാവുക അല്ലേ? ഇങ്ങനെ വരും. ഇനി മുക്കാലാകുമ്പോൾ മിനിറ്റ് ഹാൻഡ് ഒൻപതിന്റെ കറക്റ്റ് ഒൻപതിലോട്ടായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താണ് തന്നിട്ടുള്ളത്? If hour hand points towards the south, hour hand സൗത്തിനെയാണ് കാണിക്കുന്നത്. അവർ ഹാൻഡ് നമ്മളിവിടെ സിക്സിനോട് ചേർന്നിരിക്കുന്നത്, അത് സൗത്ത് ആണ് കാണിക്കുന്നത് എങ്കിൽ മിനിറ്റ് ഹാൻഡ് ഏത് ഡയറക്ഷൻ ആയിരിക്കും? ഇത് മിനിറ്റ് ഹാൻഡ് ഏത് ഡയറക്ഷൻ ആയിരിക്കും? ശരി, ഡയറക്ഷൻ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഡയറക്ഷൻസ് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? എങ്ങനെയാണ്? Not eat salt water അല്ലേ? അപ്പോൾ എസ് കഴിഞ്ഞാൽ ഉടനെ വരുന്നത് ഡബ്ല്യു ആണ്. ക്ലോക്ക് വൈസ് റൈറ്റിലോട്ട് പോകുമ്പോൾ എസ് കഴിഞ്ഞാൽ വരുന്നത് ഡബ്ല്യു, പിന്നീട് വീണ്ടും ഫ്രം the start വരും അല്ലെ? ഇങ്ങനെ പോകും. അപ്പോൾ ഇവിടെ എൻ വരും, ഇവിടെ ഇ വരും. അല്ലെങ്കിൽ തന്നെ നമുക്കിത് അറിയാം, നോർമൽ ഫോർമാറ്റ്, ഡയറക്ഷൻ നോർമൽ ഫോർമാറ്റിലാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പൊ നമ്മുടെ ചോദ്യം മിനിറ്റ് ഹാൻഡ് ഏത് ഡയറക്ഷനെയാണ് കാണിക്കുന്നത്? ഏത് ഡയറക്ഷനെയാണ് കാണിക്കുന്നത്? വെസ്റ്റ് ഡയറക്ഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ അല്ലേ? ശരി, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പോൾ ഏഴ് വീടുകൾ ഒരേ റോയില് നോർത്തിലോട്ട് ഫേസ് ചെയ്ത് ഉണ്ടാക്കാണ് അല്ലേ? ശരി, ഏഴ് പേരുണ്ട് നോർത്തിൽ, ഏഴ് പേര് ഏഴ് പേരുണ്ട്. എല്ലാവരും ഏത് ഡയറക്ഷൻ ഫേസ് ചെയ്തിരിക്കുകയാണ്? എല്ലാവരും നോർത്ത് ഡയറക്ഷൻ ഫേസ് ചെയ്തിട്ടാണ്. ഡി എന്ന് പറയുന്നത് എക്സ്ട്രീം റൈറ്റിലാണെന്ന് പറയുന്നുണ്ട്. ഒന്നുകിൽ ഡി ഇവിടെ വരാം, അല്ലെങ്കിൽ ഏത് റൈറ്റ് എന്ന് പറയുന്നില്ല, ആ എക്സ്ട്രീം റൈറ്റ് എന്ന് പറയുന്നുണ്ട് അല്ലേ? സോറി, അപ്പോൾ ഡി എവിടാണ്? ഡിയുടെ പൊസിഷൻ എവിടാണ്? റൈറ്റിൽ, എക്സ്ട്രീം റൈറ്റിലാണ്. ആരുള്ളത്? ഡി ഉള്ളത് എക്സ്ട്രീം റൈറ്റിലാണ്. A and F are immediate neighbours of B. ബിയുടെ പൊസിഷൻ നമുക്കറിയില്ല, പക്ഷേ ബിയുടെ അടുത്താണ് ആരൊക്കെ ഉള്ളത്? എയും എഫും ഉള്ളത് അല്ലെ? ബിയുടെ അപ്പുറം അപ്പുറം ആയിട്ടാണ് എ എഫും ഉള്ളത്. ഇനി ഇനി എന്താണ് അവർ പറയുന്നത്? Okay, E is built immediate next to A. E എന്ന് പറയുന്നത്, അപ്പോൾ നമ്മൾ ബി ഇവിടെയാണെങ്കിൽ, ഓക്കെ, ബി ഇവിടെയാണെങ്കിൽ ബിയുടെ തൊട്ടടുത്തായിട്ട് എയോ ഓർ എഫ്, എവിടെ അവരുടെ പൊസിഷൻ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, എയോ അല്ലെങ്കിൽ എഫ് വരാം. ഇനി ഇനി എന്താണ് പറയുന്നത്? ഇ എന്ന് പറയുന്നത് എയുടെ തൊട്ടടുത്താണ് അല്ലെ? ഇ എന്ന് പറയുന്നത് എയുടെ തൊട്ടടുത്താണ്. ശരി, അത് അവിടെ നിൽക്കട്ടെ. എച്ച് എന്ന് പറയുന്നത് ഫോർത്ത് റൈറ്റ് ഓഫ് ബി ആണ്. അപ്പോ ബി ഇവിടെ ആണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമതാണ് ആരുള്ളത്? എച്ച് ഉള്ളത്. ശരി, ബി ഇവിടെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ബിയുടെ തൊട്ടിപ്പുറം അപ്പുറം നമുക്ക് ആരെയും കൊടുക്കാൻ പറ്റില്ല, കാരണം അവിടെ ഓൾറെഡി എയും എഫും ഉണ്ട്. പിന്നെ ബിയുടെ എവിടെയാണ്? നാലാമത്, ഒന്ന് രണ്ട് മൂന്ന് നാല്, വേറെ കൊടുക്കാൻ നമുക്ക് മാർഗ്ഗമില്ല. സോ ഈ ഒരൊറ്റ പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. ആരാണ് അവിടെ ഉള്ളത്? എച്ച് അവിടെയാണ് അല്ലെ? എച്ച് അവിടെയാണ്. അടുത്തത് എന്താണ്? ഇനി നമുക്കറിയാം ബിയുടെ അപ്പുറം അപ്പുറം ആരാണ്? എയും എഫുമാണ്. തൊട്ടടുത്തത് നമ്മളൊരു ഇ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് ടു എ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ആവണമെങ്കിൽ എ എവിടെ വരണം? എ ഇവിടെ വരണം, എഫ് ഇവിടെ വരണം. എയുടെ തൊട്ടടുത്ത് ആര് വരണം? ആരാണ്? ഇ വരണം. കഴിഞ്ഞല്ലോ. ഇനി ഒരാളെ കൂടെ കണ്ടുപിടിക്കാനുണ്ട്. അത് ആരാണെന്ന് നമ്മൾ നോക്കണ്ട, നമുക്ക് തന്നിട്ടില്ല കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ എന്താണ് എന്ന് നോക്കാം. അപ്പൊ താഴെ മൂന്ന് കോമ്പിനേഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഓഡ് വൺ ആണ് അല്ലെ? Identify that odd one. അപ്പൊ പൊസിഷൻ ബേസ് ചെയ്ത് പൊസിഷൻ ബേസ് ചെയ്ത് ഓപ്ഷനിൽ നിന്ന് ഓഡ് വൺ ആയിട്ടുള്ളത് ഔട്ട് ആക്കുക അല്ലെ? നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ A F A F position ആണ്. അപ്പൊ മാർക്ക് ചെയ്യുമ്പോൾ ആരോട് കൂടി മാർക്ക് ചെയ്യുക, എ എഫ്. അടുത്ത ഏതാണ്? ബി ആണ്. ഇത് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിൽ രണ്ടിൽ ഏതോ ഒന്നാണ് നമ്മുടെ ആൻസർ. അത് നോക്കാൻ മൂന്നാമത്തെ ഓപ്ഷൻ സി എ. അപ്പൊ വിട്ടുപോയ ആൾ ഇവിടെ സി ആണെന്ന് മനസ്സിലായി. വീണ്ടും സി എ ലെഫ്റ്റിലോട്ടാണ്. അപ്പൊ രണ്ട് ആരോയും ലെഫ്റ്റിലോട്ടാണ്, റൈറ്റിലോട്ട് ആരോ ഉള്ള ഒരാളെ ഉള്ളൂ. ആരാണ്? B E. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? Option B B E. Okay അല്ലേ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഒരു ബ്ലഡ് റിലേഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Zaman and Saman are brothers അല്ലേ? അപ്പോ സമൻ രണ്ടും സമൻ തന്നെയാണ് അല്ലേ? രണ്ടുപേരും ബ്രദേഴ്സ് ആണ്, രണ്ടുപേരും ബ്രദേഴ്സ് ആണ്. ഒരു സിംഗിൾ പേരന്റ് മാത്രമേ ഉള്ളൂ അവർക്ക്. സിംഗിൾ പേരന്റ് പേര് തന്നിട്ടുണ്ട് സോച്ചിയോ. അപ്പൊ ആരെങ്കിലും ഒരാളുടെ മുകളിലോട്ട് ഒരു single parent. Socio is brother of Daman. Socio ആരാണ്? ബ്രദർ ആണ്. ആരുടെ? ദാമന്റെ ബ്രദർ ആണ്.
Whose mother, അപ്പൊ സോച്ചിയുടെയും ദാമന്റെയും മദർ നമുക്കറിയില്ല, ആരാണെന്ന് അറിയില്ല. ശരി, mother has only brother named Sher. അപ്പോ സോച്ചിയുടെയും ദമന്റെയും അമ്മയ്ക്ക് ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ, ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ. സഹോദരന്റെ പേരെന്താണ്? ഷേർ. ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ. Okay, Daman is the paternal aunt of Saman. Paternal aunt എന്ന് പറഞ്ഞാൽ പെറ്റേണൽ എന്ന് പറയുന്ന എല്ലാം എന്താ? പിതാവിന്റെ, അച്ഛന്റെ, ഫാദറിന്റെ എന്താ അങ്ങ് പോകുന്ന ആ റിലേറ്റീവ്സിനെയാണ് നമ്മൾ പെറ്റേണൽ എന്ന് പറയുന്നത്. അപ്പൊ ദമൻ എന്ന് പറയുന്നത് ആരുടെയാണ്? സമന്റെ അച്ഛന്റെ പെറ്റേണൽ ആണ്ട്, അച്ഛന്റെ സഹോദരിയാണ്. അപ്പൊ ദമന്റെ നമുക്ക് ജെൻഡർ കിട്ടി, ദമൻ ഫീമെയിൽ ആണ്. Sher has only one nephew. Sher ഷേറിന് ഒരു നെഫ്യൂ ഉള്ളൂ. നെഫ്യൂ എന്ന് പറഞ്ഞാൽ സഹോദരന്റെയോ സഹോദരിയുടെയോ മകൻ. ആരാണ്? സോച്ചിയോ അല്ലെ? പിന്നെ ആരാ ഉള്ളത്? One niece. Niece ആരാണ്? അതെ, ദാമൻ. ഇനി എന്താണ് നിങ്ങളുടെ ചോദ്യം? What is the name of Sher's nephew? Nephew ആരാണ്? നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ആരാണ് നെഫ്യൂ? അതെ, സോച്ചിയോ ആണ് നെഫ്യൂ. നല്ല ക്വസ്റ്റ്യൻ അല്ലേ? ഓക്കെ, അപ്പൊ ഈ വാക്കുകൾ, റിലേ റിലേഷനെ കാണിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. നെഫ്യൂ എന്ന് പറഞ്ഞാൽ സഹോദരന്റെയോ സഹോദരിയുടെയോ മകൻ എന്നാണ്. ഒരു മെയിൽ ജെൻഡർ ആണ് നെഫ്യൂ. അതിന്റെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫീമെയിൽ ജെൻഡർ ആണ് നീസ്. അപ്പൊ പെറ്റേണൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാദറിന്റെ റിലേഷൻ കാണിക്കുന്നതാണ് പെറ്റേണൽ. അങ്ങനെയാണെങ്കിൽ മദറിന്റെ റിലേഷനെ കാണിക്കുന്ന എന്താണ്? മെറ്റേണൽ. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ഒരു കോഡിംഗ് ഡീകോഡിംഗ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ കോഡ് കോഡഡ് ലാംഗ്വേജ് തന്നിട്ടുണ്ട്. അതിന്റെ കോഡ് എന്താണ്? ലൈഫ് is good ആണ്. ഗുഡിന്റെ കോഡ് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ലവ് is ലൈഫിന്റെ കോഡും തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കേണ്ട കോഡ് എന്താണ്? ലവിന്റെ കോഡ് കണ്ടുപിടിക്കുക. അപ്പൊ രണ്ട് എന്താണ് രണ്ട് സെന്റൻസ് നോക്കുക. ലവ് എവിടാണുള്ളത്? രണ്ടാമത്തെ സെന്റൻസിലാണ് ലവ് ഉള്ളത്. അപ്പോ കോമൺ ആയിട്ട് ആരൊക്കെയുണ്ട്? ഫസ്റ്റ് സെന്റൻസിൽ ലൈഫ് is ഉണ്ട്, സെക്കൻഡ് സെന്റൻസിലുണ്ട് ലൈഫ് is. അപ്പോൾ രണ്ടിനും കോമൺ ആയിട്ട് രണ്ട് വാക്കുകളുണ്ട്. അത് എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ കോഡിൽ വരുന്നതാണ് ആരുടെ കോഡ്? ലവിന്റെ കോഡ്. നോക്കാം നമുക്ക്. അപ്പോ ലൈഫ് is ഗുഡിന്റെ കോഡ് എന്താണ്? ലൈഫ് is ഗുഡിന്റെ code C I P C I V C I N അല്ലേ? ഇനി ലവ് is ലൈഫിന്റെ കോഡ് എന്താണ്? C I P C I N E R. ഇതിൽ കോമൺ ആയിട്ട് വരുന്നത് വെട്ടി, ഇവിടെയും വെട്ടി. അങ്ങനെയാണെങ്കിൽ ലവിന്റെ കോഡ് എന്താണ്? ലവിന്റെ കോഡാണ് ഇ ആർ. അപ്പോൾ സി ഐ വി എന്തിന്റെ കോഡാണ്? സി ഐ വി എന്തിന്റെ കോഡാണ്? സി ഐ വി ഗുഡിന്റെ കോഡാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? Option C E R. കിട്ടിയോ? നിങ്ങളിത് എടുത്ത് എഴുതാൻ പോകരുത്. നിങ്ങളുടെ ക്വസ്റ്റിനെയും തന്നെ എന്താണ് കോമൺ ആയിട്ടുള്ളതിനെ എലിമിനേറ്റ് ചെയ്ത് ആൻസർ കണ്ടുപിടിക്കാൻ ട്രൈ ചെയ്യണം.
ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഒരു ലെറ്റർ ക്ലസ്റ്റർ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ലെറ്റർ ക്ലസ്റ്ററിൽ ആ equal to sorry equal to അല്ല, ആ ക്വസ്റ്റ്യൻ മാർക്ക് സിമ്പൽ മാറ്റി അവിടെ എന്ത് ലെറ്റർ ക്ലസ്റ്ററിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും, അതാണ് ക്വസ്റ്റ്യൻ അല്ലേ? ലെറ്റർ ക്ലസ്റ്ററിനെ ഏ ക്വസ്റ്റ്യൻ മാർക്ക് ഉള്ളിടത്ത് ഏത് റീപ്ലേസ് ചെയ്യാൻ പറ്റും? അപ്പോൾ K L M O O R ഇതാണ് നമ്മുടെ ലെറ്റർ ക്ലസ്റ്റർ അല്ലേ? ശരി, കെ നമുക്ക് എങ്ങനെ നോക്കാം? കെ കഴിഞ്ഞിട്ട് കെ കഴിഞ്ഞിട്ട് കെ ഫസ്റ്റ് ടേം ആണ്. കെ കഴിഞ്ഞ് ഇവിടുത്തെ ഫസ്റ്റ് ടേം വരുന്നത് എൽ എം, രണ്ടെണ്ണം ആഡ് ചെയ്ത് വന്നപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് ടേം വന്നു. എഗെയിൻ രണ്ടെണ്ണം ആഡ് ചെയ്യുമ്പോഴാണോ അടുത്ത ഫസ്റ്റ് ടേം ചെയ്യും വരുന്നത്? എം കഴിഞ്ഞിട്ട് എൻ ഒ, എഗെയിൻ വീണ്ടും രണ്ട് ആഡ് ചെയ്തപ്പോൾ അതിന്റെ ഫസ്റ്റ് ടേം വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ളതിന്റെ ഫസ്റ്റ് ടേമും രണ്ട് ആഡ് ചെയ്യുമ്പോൾ ഒ കഴിഞ്ഞിട്ട് ഒ കഴിഞ്ഞിട്ട് പി ക്യൂ. നമ്മുടെ ഓപ്ഷനിലോട്ട് നോക്കുമ്പോൾ ക്യൂ ഉള്ള രണ്ടെണ്ണം ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ അടുത്തത് നോക്കിയേ പറ്റുള്ളൂ. അടുത്തത് ഏതാണ്? എൽ ആണ്. എൽ കഴിഞ്ഞിട്ട് എൽ കഴിഞ്ഞിട്ട് എൽ എം എൻ ഒ, മൂന്ന് ടേംസ് ആഡ് ചെയ്ത് മൂന്നാമത്തെ ആൽഫബറ്റ് ആണ് ഒ. അവിടെ നിന്ന് വീണ്ടും മൂന്ന് ആഡ് ചെയ്യുമ്പോൾ ഒ കഴിഞ്ഞിട്ട് പി ക്യു ആർ, വീണ്ടും മൂന്ന് ആഡ് ചെയ്യുമ്പോൾ ആർ വന്നു. Then ആറിന്റെ കൂടെ വീണ്ടും മൂന്ന് ആഡ് ചെയ്യുമ്പോൾ എസ് ടി യു. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആയിട്ടുള്ള ക്യു യു ആണ് നമ്മുടെ ആൻസർ. വളരെ എളുപ്പമുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? വളരെ എളുപ്പമുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമുക്ക് എക്സാമിന് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പോലും എന്താണ് ടെൻഷനായിട്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. സോ ടെൻഷനൊന്നും ആവാതെ നല്ല രീതിയിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ വീണ്ടും വീണ്ടും കുറച്ച് ടൈമും കൂടിയേ ഉള്ളൂ അല്ലേ, ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കി നന്നായി പോയി നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.